നമസ്കാരം. Congress നേതാക്കളുടെ പ്രതീക്ഷയെപ്പോലും കടത്തിവെട്ടിക്കൊണ്ടായിരുന്നു അപ്രതീക്ഷിതമായി കൊച്ചി കോർപ്പറേഷനിൽ മൃഗീയമായ ഭൂരിപക്ഷത്തോടെ UDF അധികാരത്തിൽ വരുന്നത്. Congress പാർട്ടിക്ക് ഒറ്റയ്ക്ക് വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ കഴിഞ്ഞു. ലീഗിനും കേരള Congress ഇനുമൊക്കെ പേരിനു മാത്രം അംഗങ്ങളുമുണ്ട്. കൊച്ചി മേയറായിരുന്ന അനിൽകുമാറിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് CPM നടത്തിയ പ്രചരണം അടിമുടി പാളുകയായിരുന്നു. അതിന്റെ കാരണങ്ങളിലൊന്ന് തീർച്ചയായും DCC president Muhammad ഷിയാസിന്റെയും പ്രതിപക്ഷ നേതാവ് VD സതീശിന്റെയും ഐക്യത്തോടുകൂടിയുള്ള പ്രവർത്തനം തന്നെയാണ്. അങ്ങനെ അധികാരം പിടിച്ചെങ്കിലും കൊച്ചി കോർപ്പറേഷനിലെ മേയർ തെരഞ്ഞെടുപ്പ് Congress പ്രവർത്തകരെ മുഴുവൻ നിരാശപ്പെടുത്തുന്ന തരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കൊച്ചി കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥിയായി മുമ്പിൽ നിർത്തി മത്സരത്തിനിറങ്ങിയത് KPCC general സെക്രട്ടറിയും AICC അംഗവുമായ ദീപ്തി മേരി വർഗീസിനെയായിരുന്നു. 16-ാമത്തെ വയസ്സിൽ KSU പ്രവർത്തകയായി രംഗത്തെത്തി 3.5 പതിറ്റാണ്ടായി സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന Deepthi Mary Varghese Kochi mayor മുഖം എന്ന നിലയിൽ ഏറെ ശ്രദ്ധ നേടി. ദേശീയ തലത്തിൽ പോലും പദവികൾ വഹിച്ചിട്ടുള്ള ദീപ്തി മേരി വർഗീസിനെ കൊച്ചി മേയറായി ഉയർത്തി കാട്ടിയത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ Congress പാർട്ടിക്ക് മുൻതൂക്കമുണ്ടാക്കാൻ കാരണം. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ജാതി രാഷ്ട്രീയം കൊടികുത്തി വാണു. ലത്തീൻ സഭ ആവശ്യപ്പെട്ടിട്ടാണോ എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ചിലർ പറയുന്നു സഭയ്ക്ക് ഒരു പങ്കുമില്ലെന്ന്. എന്നാൽ ലത്തീൻ സഭയുടെ ആവശ്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡൊമിനിക് പ്രസന്റേഷന്റെയും ഹൈബി ഈഡന്റെയും നേതൃത്വത്തിലുള്ള Congress നേതാക്കൾ ദീപ്തി മേരി വർഗീസ് മാർത്തോമക്കാരി ആയതുകൊണ്ട് അവർ ആ പദവിയിൽ ഇരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും പകരം അവർ ഷൈനി മാത്യു എന്നു പേരുള്ള ഒരു വനിതാ നേതാവിനെ കൊണ്ടുവരികയും ചെയ്തു. 2015 വരെ അമേരിക്കയിൽ ആയിരുന്ന ഷൈനി മാത്യുവിനെ അക്കാലത്ത് ചിലർ മേയറാക്കാം എന്ന് വാക്കുകൊടുത്ത് കൊണ്ടുവന്നതാണ്. അന്ന് ആ നീക്കത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഷൈനി തുടർച്ചയായി മൂന്നാം തവണയും കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെടുകയും ഇക്കുറി UDFന് ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തതോടെ ഷൈനിയെ മേയറാക്കാനുള്ള ചരടുവലി ശക്തമായി. ഷൈനിയുടെ ഭർത്താവ് ലത്തീൻകാരനാണ് എന്നതുകൊണ്ട് ലത്തീൻ വാദം ഉന്നയിച്ചാണ് ഷൈനിയെ രംഗത്തിറക്കി ചിലർ യുദ്ധം നടത്തിയത്. ഇതിനുവേണ്ടി ഷൈനിയുടെ ഭർത്താവ് ലക്ഷക്കണക്കിന് രൂപ വാരിയെറിഞ്ഞു എന്നും Congress പ്രവർത്തകർ ആരോപിക്കുന്നു. അങ്ങനെ ഷൈനി വേണോ ദീപ്തി മേരി വർഗീസ് വേണോ എന്ന തർക്കം ഉയരുമ്പോഴാണ് VK മിനിമോളുമായി ചിലർ രംഗത്ത് വരുന്നത്. മേയർ പദവിയും പ്രസിഡന്റ് പദവിയും അടക്കമുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചില മാനദണ്ഡങ്ങൾ പാലിക്കണം എന്ന് KPCC പ്രഖ്യാപിച്ചിരുന്നു. അതിലേറ്റവും ആദ്യത്തേത്, തർക്കമില്ല, ഒരാളെ മാത്രം കണ്ടെത്താൻ കഴിയുമെങ്കിൽ അതാവാം, ഒന്നിലധികം പേരുണ്ടെങ്കിൽ കൂടുതൽ പിന്തുണ ആർക്കെന്ന് നിരീക്ഷകരെ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു രഹസ്യ പരിശോധന നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ KPCC അറിയിച്ച് KPCC അതിൽ തീരുമാനമെടുക്കുകയും ചെയ്യുക എന്നതായിരുന്നു.
എന്നാൽ ആ മാനദണ്ഡങ്ങളെല്ലാം ദീപ്തി മേരിയുടെ കാര്യത്തിൽ തള്ളപ്പെട്ടു. കൊച്ചി കോർപ്പറേഷനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏക AICC അംഗവും ഏക KPCC general സെക്രട്ടറിയും എന്ന പരിഗണന പോലും ദീപ്തി മേരിക്ക് കിട്ടാതിരിക്കാൻ ചിലർ ജാതി സമുദായ സമവാക്യങ്ങൾ ഉപയോഗിച്ചു. KPCCയുടെ നിർദ്ദേശം തിരസ്കരിച്ചുകൊണ്ട് പരസ്യമായി ഒരു അഭിപ്രായ സർവേയാണ് കൗൺസിലർമാരെ വിളിച്ചു വരുത്തി അവർ ചെയ്തത്. ഭൂരിപക്ഷം അംഗങ്ങളും പാർട്ടിയുടെ തീരുമാനത്തിന് വിട്ടു. കുറച്ചുപേർ മാത്രമാണ് ആരുടെയെങ്കിലും മുൻഗണന പ്രഖ്യാപിച്ചത്. ഒടുവിൽ VK മിനിമോൾക്ക് ആദ്യ ടേമും ഷൈനി മാത്യുവിന് രണ്ടാം ടേമും നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവിറക്കി. ജനപിന്തുണ VK മിനിമോൾക്കായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് രണ്ടാം ടേമിലേക്ക് മറ്റൊരാളെ നിയോഗിച്ചത്? അതല്ല, ജനപിന്തുണ ഷൈനി മാത്യുവിനായിരുന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ആദ്യ ടേം VK മിനിമോൾക്ക് കൊടുത്തത് എന്ന ചോദ്യവും Congress പ്രവർത്തകർ ഉന്നയിക്കുന്നു. ദീപ്തി മേരി വർഗീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവഗണനയുടെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡ് മാത്രമാണ്. നേരത്തെ തന്നെ MLA-യും മന്ത്രിയുമാവേണ്ടിയിരുന്ന Deepthi Mary Varghese പലതവണ ഇങ്ങനെ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. തൃക്കാക്കരയിൽ PT Thomas അന്തരിച്ചപ്പോൾ പകരം പരിഗണിക്കപ്പെട്ട ഏറ്റവും ശക്തമായ പേര് ദീപ്തിയുടേതായിരുന്നു. അന്ന് ചിലർ ഉമാ തോമസിനെ രംഗത്തിറക്കി ദീപ്തിയുടെ സാധ്യത അട്ടിമറിച്ചു. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ മുൻകൈയെടുത്താണ് ദീപ്തിയെ കോർപ്പറേഷൻ മേയർ പദവിയിലേക്ക് ഉയർത്തിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ദീപ്തി തന്നെയായിരിക്കും മേയറെന്ന് അവസാന നിമിഷം വരെ KPCC നേതാക്കളും പ്രതിപക്ഷ നേതാവും ഉറപ്പു പറഞ്ഞതാണ്. എന്നാൽ ദീപ്തിയുടെ അഭിപ്രായം പോലും ചോദിക്കാതെ ഇന്നലെ തെരഞ്ഞെടുക്കുകയും അത് ദീപ്തിയെ അറിയിക്കുക പോലും ചെയ്യാതെ പ്രഖ്യാപിക്കുകയുമായിരുന്നു. കടുത്ത നിരാശയാണ് ദീപ്തിയുടെ വാക്കുകളിലൂടെ ഇന്നലെ പുറത്തു വന്നത്. മേയറെ തെരഞ്ഞെടുത്തത് താൻ അറിഞ്ഞിട്ടില്ലെന്നും KPCCയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നുമൊക്കെ ദീപ്തി പറഞ്ഞെങ്കിലും തനിക്ക് വലുത് പാർട്ടിയാണ്, മേയറാകും എന്ന് കരുതിയോ മന്ത്രിയാകുമെന്ന് കരുതിയോ അല്ല താൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്, അതുകൊണ്ട് താൻ പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കും എന്ന് അന്തസ്സായി പ്രഖ്യാപിച്ചാണ് ദീപ്തി പിന്മാറിയത്. ദീപ്തിയുടെ മുഖത്ത് നിരാശയും വേദനയും വ്യക്തമായിരുന്നെങ്കിലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പാർട്ടിയെ തള്ളിപ്പറയാതെ അന്തസ്സുള്ള ഒരു പാർട്ടി നേതാവാണ് താനെന്ന് ദീപ്തി തെളിയിച്ചു. ദീപ്തിയുടെ ഈ അച്ചടക്കം KPCC നേതൃത്വം കാണാതെ പോവരുത്. ദീപ്തിക്ക് അർഹതപ്പെട്ട മേയർ പദവി ജാതി സമവാക്യത്തിന്റെ പേരിൽ ഹൈബി ഈഡനെ പോലുള്ളവരുടെ പിടിവാശിക്ക് മുമ്പിൽ അടിയറ വെച്ചത് Congress പാർട്ടിയോടുള്ള സാധാരണക്കാരുടെ വിശ്വാസത്തെ ബാധിക്കുമെന്ന് തീർച്ചയാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മുതൽ ദീപ്തിക്ക് വേണ്ടി വലിയ തോതിൽ പലരും പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് രംഗത്ത് വരുന്നത്. ടിനി ടോമും മാത്യു കുഴൽനാടനും പോലും ദീപ്തിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. എക്കാലത്തും ആർക്കും ആരുടെയും വാതിലടച്ചിടാൻ കഴിയില്ല എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. വലിയ സിംഹാസനം കാത്തിരിക്കുന്നു എന്നാണ് ടിനി ടോം പറഞ്ഞത്. എന്നാൽ ദീപ്തി മേരി വർഗീസിന്റെ ജീവിതാനുഭവം പരിശോധിച്ചാൽ അവസാന നിമിഷം എല്ലാ വാതിലുകളും അവർക്ക് മുമ്പിൽ അടയുന്നതാണ് നമ്മൾ കാണുന്നത്. പാർട്ടിയിൽ ഉന്നത പദവിയിലെത്തി KPCC general secretary സ്ഥാനത്തെത്തിയിട്ടും ദീപ്തി മേരിയോട് കാട്ടുന്ന ഈ വിവേചനം, ഈ അവഗണന Congress പ്രവർത്തകർക്കിടയിലും ദീപ്തി മേയറാവുന്നത് കാണാൻ കാത്ത് വോട്ട് ചെയ്ത സാധാരണ മനുഷ്യർക്കിടയിലും ഉണ്ടാക്കുന്ന പ്രതിഷേധം Congress നേതൃത്വം കാണാതെ പോവരുത്.
ഈ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുള്ള ഒരു സീറ്റിൽ ദീപ്തിയെ മത്സരിപ്പിക്കുന്നത് പരിഗണിക്കേണ്ടതാണ്. ദീപ്തിക്ക് ഏറ്റവും അർഹതപ്പെട്ടത് തൃക്കാക്കര സീറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ എറണാകുളം സീറ്റ്. ഈ രണ്ട് സീറ്റിലും സിറ്റിംഗ് MLA-മാരെ മാറ്റുക പ്രയാസമാണ് എന്നാണ് Congress പാർട്ടിയുടെ നിലപാടെങ്കിൽ ദീപ്തിയെ കൊച്ചി സീറ്റിലെങ്കിലും മത്സരിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അവിടെയും അപ്പോൾ ലത്തീൻ വാദം പറഞ്ഞ് ചിലർ രംഗത്ത് വന്ന് ദീപ്തിയെ വെട്ടാനാണ് നീക്കമെങ്കിൽ അത് Congress ഇന് തിരിച്ചടിയാവും എന്ന് മറക്കരുത്. അത്തരമൊരു ലത്തീൻ വാദമുണ്ടെങ്കിൽ എറണാകുളം സീറ്റിലെ വിനോദിനെ കൊച്ചിയിലേക്ക് മാറ്റിക്കൊണ്ട് എറണാകുളം ദീപ്തിക്ക് കൊടുക്കുക എന്ന മര്യാദയാണ് കാണിക്കേണ്ടത്. വിജയസാധ്യതയുള്ള ഒരു സീറ്റിൽ ദീപ്തിയെ പ്ലേസ് ചെയ്യും എന്ന് ഉറപ്പാക്കി ലത്തീൻ വാദമോ മാർത്തോമ വാദമോ ഒക്കെ മാറ്റിവെച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം Congress പാർട്ടി കാണിക്കണം. ദീപ്തിയെ തുടർന്നും തഴയാനാണ് പദ്ധതിയെങ്കിൽ അത് Congress പാർട്ടിക്കെതിരെയുള്ള വികാരമായി മാറും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ദീപ്തി ജയിക്കുകയും വനിതകളെ പ്രതിനിധീകരിച്ച് മന്ത്രിയാവുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കാനാണ് സാധാരണ മനുഷ്യർ ആഗ്രഹിക്കുന്നത്. ദീപ്തിയുടെ ഈ അവസര നഷ്ടം ഇതിനേക്കാൾ വലിയൊരു അവസരത്തിന് വഴിയൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇത്തരത്തിൽ പല പ്രതിസന്ധികളും Congress പാർട്ടി പലയിടങ്ങളിലും നേരിടുന്നുണ്ട്. തൊടുപുഴ നഗരസഭയുടെ കാര്യം ഓർക്കുക. തൊടുപുഴ നഗരസഭയിൽ Congress പാർട്ടിക്ക് വലിയ ഭൂരിപക്ഷമാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ മേയറായി പരിഗണിക്കണമെന്ന് തദ്ദേശീയർ ആവശ്യപ്പെടുന്നത്, തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ അംഗങ്ങളും ആവശ്യപ്പെടുന്നത് ലിറ്റി എന്നു പേരുള്ള ഒരു കൗൺസിലറെയാണ്. പലതവണ കൗൺസിലറായിട്ടുള്ള മുൻ മുനിസിപ്പൽ ചെയർമാന്റെ മകളായിരിക്കുന്ന ലിറ്റിക്കൊപ്പം എല്ലാ കൗൺസിലർമാരും നിൽക്കുമ്പോഴും Congress നേതൃത്വം ശ്രമിക്കുന്നത് നിഷാ സോമനെ മുനിസിപ്പൽ ചെയർപേഴ്സണാക്കാനാണ്. 2014 PT തോമസിന് സീറ്റ് നിഷേധിച്ച് ഡീൻ കുര്യാക്കോസിന് സീറ്റ് കൊടുത്തപ്പോൾ Congress പ്രവർത്തകർക്കിടയിലുണ്ടായ പ്രതിഷേധത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് വാസ്തവത്തിൽ നിഷാ സോമൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. പിന്നീട് PT തോമസിനെയും തള്ളിപ്പറഞ്ഞ് നിഷ അധികാരം എവിടെയുണ്ടോ അവിടെ നിലയുറപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ ഭംഗിയായി വീഡിയോകൾ ചെയ്ത് കയ്യടി നേടിയിട്ടുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും മെത്രാന്മാരെ ഉപയോഗിച്ച് കടുത്ത സമ്മർദ്ദം ചെലുത്തിയാണ് നിഷ പദവികൾ കരസ്ഥമാക്കുന്നത് എന്ന ആരോപണം ശക്തമാണ്. KPCC general secretary പദവിയിലേക്ക് ഈ അടുത്ത കാലത്ത് നോമിനേഷൻ കിട്ടിയതുപോലും ഇത്തരം സാമുദായിക സമ്മർദ്ദം മൂലമാണെന്ന് പറയപ്പെടുന്നു. അതേ സമ്മർദ്ദം തന്നെ നിഷ തൊടുപുഴ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ആവാനും ബിഷപ്പുമാരെ ഉപയോഗിച്ചുകൊണ്ട് രംഗത്തിറങ്ങി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇതിനു മുമ്പായിട്ടില്ലാതെ ആദ്യമായി കൗൺസിലറാവുന്ന നിഷയാണോ അതോ തുടർച്ചയായി പലതവണ വിജയിച്ച ലിറ്റിയാണോ ചെയർപേഴ്സൺ ആവേണ്ടത് എന്ന ചോദ്യമാണ് Congress പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഇവിടെയെങ്കിലും Congress പ്രവർത്തകരുടെ ആവശ്യം KPCC നേതൃത്വം പരിഗണിക്കാതിരിക്കരുത്. പ്രവർത്തകരുടെ വികാരത്തിന് വിരുദ്ധമായി എടുക്കുന്ന ഏതു നിലപാടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ദോഷമായി ബാധിക്കും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഇനിയെങ്കിലും Congress പാർട്ടി കാണിക്കണം.